പിണറായി വിജയന്റെ ഭരണം ഒരു കഴിവുകെട്ട ഭരണമാണ് എന്നതിൽ സംശയമില്ല. തൊഴിലാളിത്ത കമ്മ്യൂണിസത്തിൽ നിന്നും മുതലാളിത്ത കമ്മ്യൂണിസത്തിലേക്കുള്ളൊരു മാറ്റം വളരെ നന്നായി വ്യക്തമാക്കി കൊടുത്ത ഭരണം. കർഷക തൊഴിലാളിയും ചുമട്ടുതൊഴിലാളിയും അടക്കമുള്ള ഉള്ളവർ ജീവൻ നൽകി വളർത്തിയെടുത്തൊരു പ്രസ്ഥാനം കരിമണൽ കർത്തമാരുടെയും സാന്റിയാഗോ മാർട്ടിന്മാരുടെയുമായി മാറിയതാണ് പിണറായി ഉണ്ടാക്കിയ മാറ്റം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ പ്രതിഷേധം അതിശക്തമായി തന്നെ നേരിടേണ്ടി വരുന്നുണ്ട്. ഭൂമിയിൽ മാത്രമല്ല ആകാശത്തും പ്രതിഷേധം നേരിട്ട ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. വോട്ട് നൽകി വിജയിപ്പിച്ച ഈ സംസ്ഥാനത്തെ സ്വന്തം ജനങ്ങളെ നേരിടാൻ കഴിയാതെ ചുറ്റും നാൽപ്പത് വണ്ടികളുടെ അകമ്പടിയോടെ യാത്ര ചെയ്യുന്ന ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉള്ളത്. ഇതിപ്പോൾ പറയാൻ കാരണം, ഈ മുഖ്യമന്ത്രിക്കെതിരെ വിമാനത്തിൽ പ്രതിഷേധിച്ചവർക്കെതിരെ മൂന്ന് വർഷമായിട്ടും കുറ്റപത്രം ഇതുവരെ നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് വധശ്രമമാണോ അല്ല പ്രതിഷേധമാണോ എന്ന് പോലും കാറ്റഗറി തിരിക്കാൻ സർക്കാരിനായിട്ടില്ല. കുറ്റപത്രം നൽകാതെ പ്രതികളെ പ്രതിസന്ധിയിലാക്കുന്നതാണ് പിണറായിയുടെ പണി എന്ന് പറയുമ്പോഴും തനിക്കെതിരെ വിമാനത്തിൽ അപായപ്പെടുത്താൻ നോക്കിയവർ അവരെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ഉണ്ട്. കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഫർസിൻ മജീദ്, നവീൻ കുമാർ, സുമിത് നാരായണൻ എന്നിവരാണ് ഈ കേസിലെ പ്രതികൾ. മൂന്നുപേരും ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ തന്നെയാണ്. അതിൽ ഫർസീൻ മജീദ് കണ്ണൂർ ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ ഉപാധ്യക്ഷൻ കൂടിയാണ്. ഇതിൽ മുൻ M L A K S ശബരിനാഥും ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രതികൾ ഈ സംഭവത്തിന് മുൻപ് ശബരിനാഥിനെ ഫോണിൽ വിളിച്ചു എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ശബരിനാഥിനെ അന്ന് തന്നെ വിട്ടയച്ചുവെങ്കിലും മൂന്ന് വർഷമായി അദ്ദേഹത്തിന്റെ ഫോൺ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് പോലീസ്. ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമായി പിടിച്ചുവച്ച ആ ഫോൺ കുറ്റപത്രം നൽകാത്തത് കൊണ്ട് വിട്ടുകിട്ടുന്നുമില്ല ശബരിനാഥിന്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ചവരെ മുൻ L D F convener E P ജയരാജനും മുഖ്യമന്ത്രിയുടെ ഗൺമാനും അതിനുള്ളിൽ മർദ്ദിക്കുന്നതും നമ്മളന്ന് കണ്ടതാണ്. എന്നാൽ ആ മർദ്ദിച്ചു എന്നുള്ള കേസ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നൽകിയിട്ടും അതിനെ ഒഴിവാക്കി യൂത്ത് കോൺഗ്രസുകാരെ മാത്രം ഈ കേസിൽ കുടുക്കിയത് ഗുരുതര വീഴ്ചയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതെല്ലാം ഇൻഡിഗോ വിമാനത്തിന്റെ സി സി ടി വി പരിശോധിച്ചാൽ ലഭ്യമാകുന്ന വിവരങ്ങളുമാണ്. എന്നിട്ടും കേസിലൊരു തീരുമാനത്തിലെത്താൻ ഇതിന് ഇതുവരെ സർക്കാരിന് കഴിയുന്നില്ല. പക്ഷേ ഇതിലെ ഒരു സംഭവം സർക്കാരിനെതിരായി വന്നിരിക്കുകയാണിപ്പോൾ. അതായത് പിണറായിക്കെതിരെ വിമാനത്തിൽ നടത്തിയത് വധശ്രമമാണെന്ന് അദ്ദേഹത്തിന്റെ പോലീസ് തന്നെ പറയുമ്പോൾ അത് പ്രതിഷേധമാണ് എന്നതാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്.
വിദ്യാഭ്യാസ വകുപ്പിന്റെ അഭിപ്രായം ഇതിൽ വരാൻ വരാൻ കാരണം ഈ ഒന്നാം പ്രതിയായ ഫർസീൻ മജീദ് ഒരു അധ്യാപകനാണ്. ഫർസീൻ മജീദിനെതിരായി പ്രത്യേക അന്വേഷണം പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവിലാണ് ഇത് വെറും പ്രതിഷേധമാണെന്ന് പറയുന്നത്. അങ്ങനെ സർക്കാർ തന്നെ ഇത് വധശ്രമമാണോ അല്ല പ്രതിഷേധമാണോ എന്നറിയാതെ രണ്ട് തട്ടിൽ നിൽക്കുകയാണ്. ഫർസീൻ മജീദ് എന്ന അധ്യാപകനെതിരെ ഇങ്ങനെയൊന്നും പോരെന്നും ശക്തമായ ഒരു പ്രതികാര നടപടി തന്നെ വേണമെന്നും അതിനാൽ വിദ്യാഭ്യാസ ചട്ടത്തിലെ എഴുപത്തിയഞ്ച് പ്രകാരം കടുത്ത ശിക്ഷ നൽകണമെന്നുമാണ് ആ വകുപ്പ് പറയുന്നത്. എന്നാൽ ഇതുവരെ ഫർസീനെതിരെ കുറ്റപത്രവും ഇല്ലാത്തൊരു സ്ഥിതിക്ക് അധ്യാപകനെതിരെ മറ്റു കുറ്റം ഇല്ല എന്ന് അറിയിച്ചതോടെയാണ് മൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും മറ്റൊരു അന്വേഷണത്തിന് പ്രഖ്യാപിക്കുന്നത്. അതുപ്രകാരം ശമ്പള വർധനവ് തടയാനും പിരിച്ചുവിടാനും എല്ലാം വ്യവസ്ഥയുണ്ട്. ഒരു മാസം മുൻപ് മട്ടന്നൂർ യു പി സ്കൂൾ മാനേജ്മെന്റിന് വിദ്യാഭ്യാസ വകുപ്പ് അയച്ച കത്തിൽ പറയുന്നത് മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച ഫർസീൻ മജീദിന് നൽകിയ ശിക്ഷ പോരാ എന്നുള്ളതാണ്. അതായത് വിദ്യാഭ്യാസ വകുപ്പ് ശിക്ഷ വേണമെന്ന് പറയുമ്പോഴും അത് പ്രതിഷേധമാണെന്ന് ഉറപ്പിച്ചു പറയുകയാണ്. എന്നാൽ പിണറായിയുടെ പോലീസിന് ഇത് വധശ്രമമാണ്. പക്ഷെ കുറ്റപത്രം നൽകിയിട്ടുമില്ല. ശരിക്കും ഫർസീൻ മജീദ് എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ ആഭ്യന്തര വകുപ്പിന് ഒരു ചെറുവിരലനക്കാൻ കഴിയാതെ വിദ്യാഭ്യാസ വകുപ്പിനെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫർസീൻ മജീദ് ആണെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നേതാവുമാണ്. അതും രണ്ടു തരത്തിൽ സർക്കാർ പറയുമ്പോൾ സത്യത്തിൽ തന്നെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നതല്ലാതെ തൻ്റെ പോലീസിനെ കൊണ്ട് മൂന്ന് വർഷമായിട്ടും ഒരു കുറ്റപത്രം പോലും നൽകിക്കാൻ കഴിയാതെ നിൽക്കുകയാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി. ഏതായാലും മുഖ്യമന്ത്രിക്ക് നേരെയുള്ള കേസിന്റെ അവസ്ഥ തന്നെ ഇങ്ങനെ ഗതികിട്ടാത്തൊരവസ്ഥയാണെങ്കിൽ മറ്റുള്ള അവരുടെ കാര്യം പറയാനില്ല. മുഖ്യമന്ത്രിയുടെ കഴിവുകേടിനും കെടുകാര്യസ്ഥയ്ക്കുമെതിരെ ശക്തമായ ഉശിരോടെ പ്രതിഷേധിച്ചവനെ എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതെന്ന ഒരു അന്വേഷണത്തിലാണിപ്പോൾ സംസ്ഥാന സർക്കാർ.